ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം അതിൻ്റെ 22 മുതലുള്ള ഭാഗങ്ങളിൽ ഇസ്രായേൽ ജനവുമായി മോശ മാറ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്, ശൂർ മരുഭൂമിയിലൂടെ നടന്ന് മാറ എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തുമ്പോൾ അതിന് തൊട്ടു മുമ്പ് ചെങ്കടൽ വിഭാഗിക്കപ്പെട്ട് അത്ഭുതം കണ്ട് നടന്നു വരുന്ന ഇസ്രായേൽ ജനം തങ്ങൾക്ക് കുടിപ്പാൻ കിട്ടിയ വെള്ളം കയ്പെന്ന് കണ്ടിട്ട് മോശയ്ക്ക് നേരെ പിറുപിറുക്കുകയാണ്. അവിടെ പറയുന്നു, അപ്പോൾ ജനം ഞങ്ങൾ എന്ത് കുടിക്കുമെന്ന് പറഞ്ഞ് മോശയുടെ നേരെ പിറുപിറുത്തു. ചെങ്കടൽ വിഭാഗിക്കപ്പെട്ടത് കണ്ടുവന്ന ജനമാണ്. തങ്ങളുടെ ജീവിതത്തിൽ അന്നുവരെ കണ്ടിട്ടില്ലാത്ത അസാധാരണമായ പ്രവൃത്തി കണ്ടിട്ട് വരികയാണ്. തങ്ങളെ പിന്തുടർന്ന ഫറവോനെയും സൈന്യത്തെയും അവരുടെ രഥങ്ങളെയും അവർ മുറിച്ച് കടന്ന, അവർ മറികടന്ന ആ ചെങ്കടലിൽ തന്നെ യഹോവയായ ദൈവം അവരെ തകർത്ത് കളയുകയാണ്. അവർ കണ്ട അത്ഭുതത്തിനകത്ത് വിശ്വസിക്കാൻ കഴിയാത്ത അസാധാരണ പ്രവൃത്തികളെ കണ്ടിട്ട് വന്ന് നിൽക്കുന്നൊരു സ്ഥലമാണ് മാറ. അവർക്ക് കയ്പ്, അവർക്ക് ബുദ്ധിമുട്ടായപ്പോൾ മോശയുടെ നേരെ പിറുപിറുക്കുന്ന ജനത്തെ കാണാൻ പറ്റും. എന്നാൽ അവിടെ മോശ വൃക്ഷത്തിൻ്റെ കൊമ്പ് വെട്ടി ആ വെള്ളത്തിനകത്തിട്ട് അവർക്ക് വെള്ളം കൊടുക്കുകയാണ്. ആ വെള്ളത്തെ മധുരമാക്കി കൊടുക്കുകയാണ്. അടുത്ത് കാണുന്ന ഭാഗം ഇങ്ങനെയാണ്. അടുത്തവർ മുൻപോട്ട് പോകുമ്പോൾ ഏലീം എന്ന സ്ഥലത്ത് 12 നീരുറവയും 70 ഈത്തപ്പനയും അവർക്ക് വേണ്ടിയിട്ട് ദൈവം ഒരുക്കി വച്ചിരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ജീവിതത്തിൻ്റെ ചില യാത്രകളിൽ നമ്മളിതുപോലെ ചെങ്കടലും മറികടന്നിട്ടുണ്ട്. എന്നാൽ ചെങ്കടലൊക്കെ കടന്നു വന്ന് ജീവിതത്തിലൊരു മാറയുടെ അനുഭവം വരുമ്പോൾ നമ്മളും പലപ്പോഴും കർത്താവിനെ എന്തുകൊണ്ട് ദൈവമേ എന്ന് ചോദിച്ച് നിലവിളിക്കാറുണ്ട്, ദുഷിക്കാറുണ്ട്, തള്ളിപ്പറയാറുണ്ട്. എന്നാൽ അവിടെയൊക്കെ ദൈവം നമ്മളെ നടത്തുന്നത് പിന്നെയും കാണാൻ പറ്റും. എന്നാൽ മറക്കരുത്, ഒരു മാറ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ തൊട്ടപ്പുറത്ത് വിശാലമായ 12 നീരുറവയും 70 ഈത്തപ്പനെയും ദൈവം ഒരുക്കിയിട്ടുണ്ട്. അത് നമ്മൾ കാണുന്നില്ല, നമ്മൾ നിൽക്കുന്നത് മാറയിലാണ്. എന്നാൽ അവിടെയും നമ്മൾ ചെന്നെത്തും. ചെങ്കടൽ വിഭാഗിക്കപ്പെട്ട് നമ്മൾ വന്ന് നിൽക്കുന്ന സ്ഥലത്തൊരല്പം പ്രയാസം വന്നപ്പോൾ ദൈവത്തെ തള്ളിപ്പറഞ്ഞ ഇസ്രായേൽ ജനത്തെപ്പോലെ നമ്മളാകരുത്. മറക്കരുത്, വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ഫറവോൻ്റെ അടിമത്വത്തിനകത്തു നിന്ന് വിളിച്ചിറക്കിയ ദൈവം എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കാൻ ശക്തനാണ്. എന്നാൽ പിറുപിറുപ്പ് കാരണം യോശുവയും കാലേബുമല്ലാതെ മറ്റു സകലരും മരുഭൂമിയിൽ പെട്ടതുപോലെ നിത്യതയെന്ന ആ വലിയ ദർശനത്തിലേക്ക് ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന ആ ഭവനത്തിലേക്ക് നമ്മൾ യാത്രയിലാണ് പ്രിയരെ. നമ്മുടെ യാത്രയിൽ പ്രയാസങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. എന്നാൽ ചില മാറയുടെ അനുഭവം വരുമ്പോൾ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് നിത്യത എന്ന ആ വലിയ ദർശനം, കനാൻ എന്ന് പറഞ്ഞ ആ വലിയ ദർശനം ഇസ്രായേൽ ജനത്തിന് മരുഭൂമിയിൽ നഷ്ടമായതുപോലെ നമ്മുടെ ഈ ലോകത്തിൻ്റെ യാത്രയിൽ ഉയരത്തിലെ ഭവനം നഷ്ടമാകാതെ ഏലീമിൽ ഒരുക്കിയിട്ടിരിക്കുന്ന നീരുറവയും ഈത്തപ്പനയും ജനം കാണാതെ മാറയിൽ നിന്ന് പിറുപിറുത്തതുപോലെ നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം ഒരുക്കിയിട്ടിരിക്കുന്ന അസാധാരണമായ ഭവനത്തെ നമ്മൾ ആത്മാവിൽ കണ്ടിട്ട് ലോകത്തിലുള്ള സകലത്തെയും കുടഞ്ഞു കളഞ്ഞ് പട്ടുപോകാതെ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.